കേരളം കണ്ട ഏറ്റവും വലിയ ക്ഷേത്രക്കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രണ്ട് മുൻ പ്രസിഡന്റുമാർ ജയിലിലായിട്ടും മുഖ്യമന്ത്രി മൗനം തുടരുകയാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. അന്വേഷണത്തിന്റെ ക്രെഡിറ്റ് കോടതിക്കാണെന്നും ചെന്നിത്തല പറഞ്ഞു.
കേരളം കണ്ട ഏറ്റവും വലിയ ക്ഷേത്ര കൊള്ളയാണ് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ശബരിമലയിൽ നടന്നത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം CPM-ന് തന്നെയാണ്. CPM സംസ്ഥാന സെക്രട്ടറി ഇന്നലെ കൈ കഴുകി രക്ഷപ്പെടുന്നത് കണ്ടു. വാസ്തവത്തിൽ ശ്രീ MV Govindan ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. CPM-നും മുഖ്യമന്ത്രിക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അവരുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ഇപ്പൊ ജയിലിലായിരിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വിശ്വാസമർപ്പിക്കുന്ന ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചുകൊണ്ടുപോയ, അതിന് നേതൃത്വം കൊടുത്ത രണ്ട് CPM നേതാക്കന്മാരാണ് ഇപ്പോൾ അഴിയെണ്ണുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ MLA-യുമായ CPM-ന്റെ പ്രമുഖ നേതാവ് ശ്രീ പത്മകുമാർ. ഈ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ജയിലിൽ പോയിട്ടും ഒരു മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് ദുരൂഹമാണ്.
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Dulkifil. ചില നേതാക്കൾ ഫ്യൂഡൽ മാടമ്പികളാണ്. അടികൊണ്ടവർക്കും ജയിലിൽ കിടന്നവർക്കും സീറ്റില്ല. വോട്ടില്ലാത്തവർക്ക് വീട്ടിൽ പോയി ഷാൾ അണിയിക്കുമെന്നും വോട്ടർ പട്ടികയിൽ പേരില്ലാത്തയാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ എന്ത് പക്വതയാണ് പാർട്ടി കാണിച്ചതെന്നും ദുൽകിഫിൽ ചോദിച്ചു. സ്കൂൾ തെരഞ്ഞെടുപ്പിൽ കെ.